ചലച്ചിത്ര മേഖലയിൽ വനിതകൾ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് കെ hema commission സമർപ്പിച്ച റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇന്ന് സർക്കാർ പുറത്തുവിടും. അഞ്ചു വർഷത്തിനു ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുള്ള റിപ്പോർട്ടിന്റെ അറുപത്തിരണ്ട് പേജ് ഒഴിവാക്കിയാണ് പുറത്തുവിടുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അഞ്ചു പേർക്കാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകുക. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നവയും അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നവയുമായ ഭാഗങ്ങൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിക്കുക. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കമ്മീഷന് അപ്പീലും പരാതിയും നൽകിയ അഞ്ചു പേർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ ഉൾപ്പെടുന്ന ഭാഗം ഇന്ന് വൈകിട്ടോടെ കൈമാറും. ഏതൊക്കെ ഭാഗങ്ങൾ നൽകുമെന്നും ഏതൊക്കെ ഒഴിവാക്കുമെന്നും വ്യക്തമാക്കി അപേക്ഷകർക്ക് നോട്ടീസ് നൽകാൻ സംസ്ഥാന വിവരാവകാശ commission doctor A A Hakeem നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് എൺപത്തിരണ്ട് പേജുകളും വിവിധ പേജുകളിലായി നൂറ്റി പതിനഞ്ച് ഖണ്ഡികകളും ചില വരികളും ഒഴിവാക്കുന്നതായി റിപ്പോർട്ട് ആവശ്യപ്പെട്ട അഞ്ചുപേരെയും സാംസ്കാരിക വകുപ്പിലെ വിവരാവകാശ ഓഫീസർ അറിയിച്ചു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.